മക്കളെ ആരെയാണ് വാപ്പച്ചി എന്ന് വിളിച്ചതെന്ന് പറഞ്ഞുവിട്. ആ 3
ആരാണ് നിങ്ങളുടെ ബാപ്പ മക്കളെ എന്ന് ചോദിക്കുന്ന ഒരു ഉമ്മയുടെ ദയനീയ അവസ്ഥയാണ് ഇന്ന് കണ്ടത്. അല്പം മനഃസാക്ഷിയുള്ളവർക്കൊന്നും ഇത് കണ്ടു നിൽക്കാനാവില്ല. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇവരെ തള്ളിവിട്ടത് തന്നെ ചില നീച സ്ത്രീകളാണെന്നുള്ളതാണ് വലിയ കൗതുകകരമായ കാര്യം. കാരണം ഒരു സ്ത്രീയെ തകർക്കാൻ ശ്രമിക്കുന്നത് മറ്റൊരു സ്ത്രീ തന്നെ. സ്ത്രീകൾക്ക് സ്ത്രീകളുടെ വിഷമം മനസ്സിലാകുമെന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. ഇവർക്കെല്ലാം കുശുമ്പാണ്. ഒരു വർഷത്തിന് മുമ്പേ യൂട്യൂബ് ചാനൽ തുടങ്ങിയ najila എന്ന് പറയുന്ന സ്ത്രീയെ ആ സമയത്തൊന്നും ആരും തന്നെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ റീച്ചും മറ്റും ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. വളരെയേറെ കഷ്ടതയിൽ ഇവർ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആരും ഇവരെ ശ്രദ്ധിച്ചില്ല. അങ്ങനെയിരിക്കെ അവർക്ക് കുറച്ച് റീച്ചും വരുമാനവും ഒരു വീടുമെല്ലാം ലഭിച്ചപ്പോൾ അതാ പലരും പല കുത്തുവാക്കുകളുമായി ഇറങ്ങിയിരിക്കുന്നു. നജിലാക്ക് 3 ഭർത്താവുണ്ട്. ആദ്യത്തെ മക്കളുടെ ബാപ്പ വേറെയാണ്, മറ്റു മക്കളുടെ ബാപ്പ വേറെയാണ്, ഇവൾക്ക് അവിഹിതമുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ചിലർ ഇവരെ കുത്തി നോവിക്കുന്നത്. അതിൽ ഹിജാബ് ധരിച്ച് ഇസ്ലാമിൻ്റെ വേഷം ധരിച്ചാണ് പരിദൂഷണം പറയാനിരിക്കുന്ന താത്തമാർ. ഇവർക്കൊന്നും മനസ്സും മനഃസാക്ഷിയൊന്നുമില്ലേ? 3 മക്കളുമായി അധ്വാനിച്ച് ജീവിക്കുന്ന najila എന്ന് പറയുന്ന യുവതിയെ അവരുടെ ചില കഷ്ടപ്പാടുകളെല്ലാം മാറി വരുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ചില തള്ളച്ചിമാർക്ക് വലിയ അസൂയ തോന്നിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കമൻറ്റിലൂടെ പലരും അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. വെറും കമൻറ്റിലൂടെ പറയുന്നതാണ് ഇവർ വലിയ കാര്യമായി എടുക്കുന്നത്. എന്നാൽ ഈ പറയുന്ന തള്ളച്ചിക്കും ഇതുപോലെ പല അവിഹിതങ്ങളും ഉണ്ടായി എന്ന് എനിക്ക് പലരും കമൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്താൽ അതെത്തരത്തിലായിരിക്കും ഇവരെല്ലാം നോക്കിക്കാണുക.
വാപ്പമായിരുന്നു. അങ്ങനെ ഒരു തന്ത ഇവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇന്നേ കഷ്ടപ്പെടേണ്ടുന്ന ഒരവസ്ഥ വരില്ലായിരുന്നു. ഞാൻ 4 മക്കളെ ജന്മം നൽകി, 3 പേര് എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ കടമയാണ് എൻ്റെ മക്കളാ. ഇനി എത്ര തന്ത ഞാൻ എത്ര കുഞ്ഞുങ്ങളെയോ ജന്മം നൽകട്ടെ, എൻ്റെ മക്കളെപ്പോഴും ഹലാലിലുള്ള മക്കളാണ്. പിന്നെ എൻ്റെ മക്കളെ വാപ്പാനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊണ്ടുതരാൻ പറ്റുമോ? ഇല്ല. എല്ലാവർക്കും ഉണ്ട് ഒരേ ജീവിതത്തിൽ ഒരേ പരാതി. ഞാൻ ഇതുവരെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാ അങ്ങനെ? ഏതാ ഇതുവരെയെങ്കിലും നിങ്ങൾ എന്നെ കല്യാണം കഴിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാ? ഇല്ല. അപ്പോഴേ ഇനി ഒരു കാര്യമുണ്ട്, ഒരു വിവാഹ ജീവിതം എനിക്ക് വന്നാൽ ശരിയാണ്, അദ്ദേഹം പറയും എൻ്റെ ലൈഫ് എന്തായാലും ഒളിച്ചും പാത്തുമല്ലല്ലോ നമ്മൾ കെട്ടിക്കുന്ന. അല്ലെങ്കിൽ ഇനി എനിക്ക് കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അതാ 9 വയസ്സുള്ള മകളാണ് എൻ്റെ മുമ്പ് ഇരിക്കുന്നത്. ഈ മകളെയൊക്കെ മുമ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ചോദിക്കാനേ, എൻ്റെ മക്കളെ സ്കൂളിലൊക്കെ ഇത് കാണുന്നതാണ്, ചോദിക്കാൻ ഇത്തിരിയെങ്കിലും കുടുംബത്തൊന്ന് പിറക്കണം. എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, അവരൊക്കെ വീട്ടിൽ ഇതിലും വലിയ ഫോൾട്ടുകളാണ്. എനിക്ക് ഒരു ഫോൾട്ടും ഇല്ല. എൻ്റെ മക്കൾ എൻ്റെ കൈകളിൽ സുരക്ഷിതമാണ്, എനിക്ക് ഉറപ്പാണ്. അങ്ങനെ എൻ്റെ മസ്റൂറാക്ക് ഒരു വാപ്പ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വാപ്പാരെ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് ചെലവിന് കൊടുത്തേനാ. എത്രയായാലും ഒരു ഭാര്യയ്ക്ക് 3 തലാക്കിലേ ബന്ധം കഴിയുള്ളൂ. പക്ഷേ എൻ്റെ മക്കളെ ഉപ്പ, ആ പേര് കേൾക്കാൻ നിനക്ക് ഇഷ്ടമാണോ വാപ്പാരെ പേര് പറയാൻ? മസ്റൂമോളെ കണ്ട ഇഷ്ടമാണ് മക്കൾ ആരെയാണ് വാപ്പച്ചീന്ന് വിളിച്ചതെന്ന് പറഞ്ഞോട്. ആ 3 വാപ്പ ഉണ്ടായാലും 4 വാപ്പ ഉണ്ടായാലും എൻ്റെ മക്കൾ ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വാപ്പാന്ന് വിളിച്ചത്. നിങ്ങൾക്ക് എല്ലാവരും പറയാം ഊടായിപ്പാണ്, ഉളിപ്പാണ്, ഒരു വീടായതിലാണ് ആ കുറ്റം. ഇത്രയും നാൾ ഞാൻ കീറി പറഞ്ഞ തുണിയിട്ട് നടന്ന് ഇതത്രയും എനിക്കൊരു വീടായതാണോ തെറ്റ്? അതെ ഞാൻ നല്ലോണക്ക് ഇരിക്കുന്നുണ്ടോ? സെറ്റിയായി ബാക്കിയായി എൻ്റെ ജമാഅത്ത് ബാക്കി കാര്യം എന്ന് പറയുന്നത് ഞാനും നിങ്ങളും എല്ലാം ആറടി മണ്ണിൽ ജീവിക്കണ ഈ കണ്ടന്റിന് വേണ്ടി, അതായത് കണ്ടന്റിന് വേണ്ടി പലതും ചെയ്യുമ്പോഴേ ഞാൻ എടുത്തിട്ട് പ്രതികരിക്കാത്ത ഒരു കാര്യം എന്തെന്നറിയാമോ? എൻ്റെ പൊന്നു മക്കള് നാളെ എന്തെന്നറിയാമോ, എനിക്ക് ഞാൻ ഇല്ലാണ്ടായി പോയാലും ഇവര് നന്നായിട്ട് വളരണം. ഇവർക്ക് ഞാനില്ലെങ്കിലുള്ള ഇവരെ അവസ്ഥകളൊന്നും അറിഞ്ഞിട്ടുണ്ടാ? മുത്തുമോനെ ട്രീറ്റ്മെന്റ് എടുത്താൽ വൈകിപ്പോയി, എന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞ് ഞാൻ അവനെ അങ്ങനെ ഇട്ടേക്കില്ല. അങ്ങനെയുള്ളൊരു സ്കൂളിലാണ് ഞാൻ കുട്ടീനെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാമോ? ഞാൻ കളഞ്ഞിട്ടില്ല അവനാ. ഒരുപാട് പേര് പറഞ്ഞു നീ എത്തിക്കാനെ കൊണ്ടുവന്നാക്ക്. ഈ